ഏതായാലും ഉചിതമായ രീതിയിൽ വിവാഹ സംസ്കാരം ചെയ്ത് ഈ പറഞ്ഞതൊക്കെ പാലിച്ചുകൊണ്ട് അങ്ങനെ കഴിയുക. അങ്ങനെ കഴിയുമ്പോൾ വീട്ടിലൊരു കണ്ണാടി വെക്കണം, നിർബന്ധ. എന്തിനാ കണ്ണാടി? നര വരുന്നുണ്ടോ ജര വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കാണാനാ. ഇന്ന് സ്വാമി എന്തൊക്കെ ടെക്നിക്ക് ഉണ്ടെന്ന് സ്വാമിക്കറിയില്ല. ഒരിക്കലും നര വരില്ല. എടേ, അത് പൂത്തി വെക്കണതല്ലേ, ഉള്ളിൽ വരുന്നുണ്ട് നമുക്കറിയില്ലേ. ക്യാൻസർ വന്നാൽ പോലും വന്നോട്ടെ, കറപ്പിക്കാതിരിക്കാൻ വയ്യാന്നാ. കാലം വരുത്തുന്ന മാറ്റങ്ങളെ സ്വാഭാവികമായി സ്വീകരിക്കാനുള്ള സന്നദ്ധത വേണ്ടേ? ഇല്ലെങ്കിൽ പെട്ടെന്ന് കിടപ്പിലായി ഒറ്റ ദിവസം കൊണ്ട് നരച്ചാൽ വിഷമാവില്ലേ? അപ്പം നമുക്ക് മാനസികമായി ആഘാതം താങ്ങാൻ പറ്റില്ല. അതിനേക്കാൾ നല്ലത് സ്വാഭാവികമായ മാറ്റങ്ങളെ സ്വീകരിക്കുന്നതല്ലേ? അഭിപ്രായം ചോദിക്കുകയാണേ, അടിച്ചേൽപ്പിക്കലല്ലേ? എന്തിനാ അത് നോക്കണമെന്നറിയോ? എന്തിനാ നോക്കണേ? യഥാ പശ്യേത് വലിയ ഫലിതമാത്മന, തൻ്റെ ജരാനരയൊക്കെ ബാധിച്ചു എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അപത്യസ്യ അപത്യം യഥാ പശ്യേത് പുമാൻ, സന്താനത്തിന് സന്താനമുണ്ടായതായി എപ്പോ കാണുന്നുവോ അപ്പോൾ കഴിഞ്ഞു ഗൃഹസ്ഥാശ്രമകാലം എന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് മക്കളെ കല്യാണം കഴിപ്പിക്കാതിരിക്കരുതേ. അത് അതിനകത്ത് കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോണ്ടി വരില്ല, അതുകൊണ്ട് വേണ്ട എന്നും പറഞ്ഞിരിക്കുക. അതൊക്കെ സമയത്തിന് നടക്കണം. തത്തോ വനമിയാത് നാ പണ്ട് പറയുക, കാട്ടു പോയിക്കോളൂന്നാ. ഇന്നിപ്പോൾ കാട്ടിക്ക് പോയാൽ ഫോറസ്റ്റ് ഗാർഡുമാർ നമ്മളെ വെച്ചേക്കില്ല. അപ്പൊ കാട്ടു പോണമെന്നില്ല. എല്ലാത്തൊന്നും വിട്ടുമാറി സമൂഹത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാലോ. വീടിന് വേണ്ടി ഇനി പ്രവർത്തിക്കരുത്. ഒരു നായ പൈസ കുടുംബത്തിന് വേണ്ടി ഇനി ഉണ്ടാക്കരുത്. ഇനിയുള്ള കാലം നമുക്ക് അധ്വാനിക്കാൻ ശക്തിയുണ്ട് സ്വാമി. സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കൂ. എന്തെല്ലാമുണ്ട് ഹിന്ദു സമാജത്തിൽ, എന്തെല്ലാം സേവാ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കാം നമുക്ക്. എത്ര ആശ്രമങ്ങളുണ്ട്, എത്ര ക്ഷേത്രങ്ങളുണ്ട്, എന്തൊക്കെ സമൂഹത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും, എത്ര വിദ്യാലയങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിന് മുമ്പ് ഈ വിദ്യാലയത്തിൽ പോയിട്ടാണ് വന്നത്. അധിക നേരം ചെലവഴിക്കാൻ പറ്റിയില്ല. മാത്രമല്ല കുട്ടികളില്ലാത്ത സമയമായിരുന്നു. എങ്കിൽ തന്നെ വലിയ സന്തോഷം തോന്നി. കാരണം ഇവിടെ കുറേ മുതിർന്നവർ ഒത്തുചേർന്നിട്ടുണ്ട്. അവർ വിദ്യാലയത്തെക്കുറിച്ച് വളരെ താത്പര്യത്തോടു കൂടി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തിലൊക്കെ സേവാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രാമത്തിലും അനേക സേവാ കേന്ദ്രങ്ങൾ നമുക്ക് ഉണ്ടാക്കിക്കൂടെ? ഒരു വ്രതം ചെയ്യുക. ഔപചാരികമായിട്ട് റിട്ടയർമെൻറ്റ് പ്രായമുണ്ടല്ലോ, അതുവരെ കുടുംബത്തിന് വേണ്ടി പണിയെടുത്തോളൂ. നിങ്ങൾ സമ്പാദിക്കുന്നത് കുടുംബത്തിനാവട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന നായ പൈസ മക്കൾക്ക് കൊടുക്കരുത്, കുടുംബത്തിന് കൊടുക്കരുത്, സമാജത്തിനായിരിക്കണം.
അല്ലെങ്കിൽ മക്കൾക്ക് അധികം പൈസ കൊടുക്കണത് നല്ലതല്ല, സ്വത്ത് മക്കൾക്ക് കൊടുക്കണത് നല്ലതല്ല. ചിലർ വിചാരിക്കും ഇവ മഹാദുഷ്ടനാട്ടോ എന്ന്. ഒരു ദുഷ്ടത കൊണ്ടുമല്ല. ഈ പറയുന്നത് ദുഷ്ടത കൊണ്ടാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് കാണിച്ചു തരണം. പടർന്ന് പന്തലിച്ച മഹാവൃക്ഷത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം വളർന്നു വന്നത് കാണിച്ചു തരണം. കാണിച്ചു തരൂ. പടർന്ന് പന്തലിച്ച മഹാവൃക്ഷത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം വളരുമോ? ഇല്ല. മക്കൾക്ക് എപ്പോഴും സാമ്പത്തികവും സാമൂഹികവുമായ സംരക്ഷണം കൊടുത്താൽ അവർ വളരില്ല, അവർ കുരുമ്പിച്ചു പോകും. അതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം കൊടുക്കുക, അവർക്ക് സ്വത്ത് സമ്പാദിക്കാനുള്ള അവസരം കൊടുക്കുക. അല്ലാണ്ട് തണലായി നിൽക്കരുത്. സ്നേഹം ഉള്ളിൽ വെക്കുക, പുറത്ത് കാണിക്കണ്ട. ഒരു പ്രായം കഴിഞ്ഞാൽ പറയുമ്പം ചിലർക്ക് വിരോധം തോന്നും, തോന്നിയ ഒരു വിരോധം അങ്ങോട്ടില്ല. അവർ വളരട്ടെ, പ്രതിസന്ധികളെ അതിജീവിച്ച് കരുത്തോടുകൂടി വളരട്ടെ. അപ്പൊ ഇനി നമ്മളെന്ത് ചെയ്യണം? ഈ സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കൂ. എത്ര സേവാപ്രവർത്തനം നമ്മുടെ ഹിന്ദു സമാജത്തിൽ ആവശ്യമുണ്ട്, ഒരുപാട് ആവശ്യമുണ്ട്. ചിന്തിക്കുക, വേണ്ടത് ചെയ്യുക.